വളരെയധികം പ്രതീക്ഷകളും വീട്ടിലെ സാമ്പത്തികം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഒരാൾ പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ജീവിതം എങ്ങനെയെങ്കിലും നന്നാക്കിയെടുക്കുക എന്നതാണ് പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും ഉപേക്ഷിച്ച് പ്രവാസത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ പോയതാണ് ഷാജുവും. പക്ഷെ അവിടെ ചെന്ന് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സംഭവം അയാളുടെ ജീവിതത്തെ തന്നെ മാറ്റിയിരിക്കുകയാണ്. ആ സംഭവത്തിന്റെ പേരിൽ 6 വർഷമാണ് ഷിജു സൗദിയിലെ ജയിലിൽ കടന്നത്. പിന്നീട് അവിടെയുള്ള ആളുകളുടെ കരുണ കൊണ്ട് ഇപ്പോൾ നാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. എങ്കിലും ജയിലിൽ താൻ അനുഭവിച്ചതിൽ ഇപ്പോഴും മോചിതനാകാൻ ഷിജുവിന് സാധിച്ചിട്ടില്ല. കയ്യിൽ വിലങ്ങണിയിച്ച് ആ ഇരുട്ടറയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോകുന്ന രംഗം ഇപ്പോഴും ഷിജു മറന്നിട്ടില്ല. ശരിക്കും ഇത് ഷിജുവിന്റെ പുതുജീവിതത്തിന്റെ കഥയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമായി ഷാജു കരുതുന്നത് സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ ദിവസങ്ങളാണ്. 2019 ഓഗസ്റ്റിലാണ് ഷാജു സൗദിയിലെ റിയാദിൽ ജോലിക്ക് പോയത്. റിയാദ് മുസാമിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിർമ്മാണ കമ്പനിയിൽ ഡ്രൈവർ വിസയിലായിരുന്നു ജോലി. ജീവിതം തരക്കേടില്ലാതെ പോകുമ്പോഴാണ് നവംബർ 30-ന് അപ്രതീക്ഷിത അപകടം സംഭവിക്കുന്നത്. ഷാജു ഓടിച്ച വാട്ടർ ട്രക്കും സൗദി പൗരന്റെ വാഹനവും ഇടിച്ച് സൗദി പൗരൻ മരിച്ചതിനെ തുടർന്ന് ജയിലിലായി. കമ്പനി ഷാജുവിന് ലൈസൻസും ഇക്കാമയും നൽകാതിരുന്നതിനാലാണ് ഷാജുവിനെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലെ എംപിമാരുടെയും ഇന്ത്യൻ എംബസിയുടെയും ഇടപെടലിനെ തുടർന്ന് 6 മാസത്തിനു ശേഷം ജയിൽ മോചിതനായെങ്കിലും നഷ്ടപരിഹാരമായി വിധിച്ച 70 ലക്ഷം അടയ്ക്കാൻ കഴിയാതെ വന്നതോടെ നാട്ടിൽ വരാൻ കഴിയാതെ സൗദിയിൽ കുടുങ്ങി. ജോലി ചെയ്ത കമ്പനി 35 ലക്ഷം രൂപ അടച്ചെങ്കിലും ബാക്കി 35 ലക്ഷം ഷാജുവിനോടടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത്രയും വലിയ തുക കണ്ടെത്താൻ പ്രയാസപ്പെട്ട ഷാജുവിന് നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് 13 ലക്ഷം രൂപ പിരിച്ചെടുത്തെങ്കിലും ഈ തുക മതിയാകില്ലെന്നത് നാട്ടിലേക്കുള്ള മടക്കം അനിശ്ചിതത്വത്തിലാക്കി. ഇതിനിടെ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കേസ് റീഓപ്പൺ ചെയ്തു. ഇതേ തുടർന്ന് നടത്തിയ ഇടപെടലിൽ കമ്പനി പണം മുഴുവൻ അടയ്ക്കാമെന്ന് അറിയിച്ചു. ഒരു ചായ പോലും പ്രതീക്ഷിക്കാതെ സ്നേഹം മാത്രം നൽകി ഷാജുവിനെ ഈ ദുരിതകാലത്ത് ചേർത്ത് പിടിച്ചവരുണ്ട്. ഷാജുവിന്റെ സന്തോഷത്തിനായി രാവും പകലുമില്ലാതെ ഓടി നടന്നവർ. ദുരിതകാലം താണ്ടുന്നതിന് സൗദിയിലെയും നാട്ടിലെയും സാമൂഹിക പ്രവർത്തകരും എംബസിയും തണൽ വിരിച്ച് കൂടെ നിന്നു. തുടർന്ന് 6 വർഷത്തിനു ശേഷം ജയിൽ മോചിതനായി നാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇനി ഭാര്യ ബിന്നി, മക്കളായ മാളവിക, അവന്തിക എന്നിവരുടെ കൂടെ കഴിക്കാനാണ് ഷാജു ആഗ്രഹിക്കുന്നത്. ഷാജു സൗദിയിലേക്ക് പോകുമ്പോൾ മൂത്ത കുട്ടി 3-ാം ക്ലാസ്സിലായിരുന്നു. ഇന്നിപ്പോൾ മകൾ 9-ലാണ്. രണ്ടാമത്തെ മകൾ LKGയിലായിരുന്നു. ഇന്ന് 5-ാം ക്ലാസ്സിലും. മക്കളുടെ വളർച്ചയുടെ 6 വർഷങ്ങൾ കാണാൻ സാധിക്കാതെ പോയ പിതാവിന്റെ നൊമ്പരം ഹൃദയത്തിന്റെ മുറിവായി തുടരുന്നുണ്ടെങ്കിലും ഇനിയുള്ള കാലം കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനാണ് ഷാജുവിന്റെ തീരുമാനം. സ്വന്തമായി വീട് എന്ന സ്വപ്നം പേറിയാണ് ഷാജു വിദേശത്തേക്ക് പോയത്.
പടനിലം ഉപ്പഞ്ചേരിമൽ ഷീറ്റ് കൊണ്ട് മറച്ച വീട്ടിലാണ് ഷാജുവും ഭാര്യ ബിന്നിയും രണ്ട് കുട്ടികളുടെ അടങ്ങുന്ന കുടുംബം കഴിയുന്നത്. ദുരിത ദിനങ്ങൾ കാർമേഘം പോലെ വന്നു വീണെങ്കിലും പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ ജീവിതത്തിൽ വീണ്ടും മൊട്ടിട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇനി നാട്ടിൽ ജീവിതം കരുപ്പിടിപ്പിച്ച് സ്വപ്നം നേടാനുള്ള ആഗ്രഹത്തിലാണ് ഷാജു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.